പാക്കറ്റ് ജ്യൂസ് കുടിക്കുന്നവരിൽ കണ്ടെത്തിയ രോഗം? എയ്ഡ്സ്, മറവി, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം ക്യാൻസർ. പൊള്ളിയ ഭാഗത്ത് പേസ്റ്റ് ഇട്ടാൽ ഉണ്ടാകാൻ ഇടയുള്ളത്? വീക്കം, അണുബാധ, ചൊറി, പഴുപ്പ്. ഉത്തരം അണുബാധ. തലയിണയ്ക്കുള്ളിൽ എന്ത് നിറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്? വെള്ളം, പരുത്തി, റബ്ബർ, തൂവൽ. ഉത്തരം പരുത്തി. പൂച്ചയെ കൊന്നാൽ ശിക്ഷയുള്ള രാജ്യം? China, Italy, Sweden, Poland. ഉത്തരം ഇറ്റലി. വീണ്ടും ചൂടാക്കി കഴിച്ചാൽ ബാക്ടീരിയ വളരുന്ന പച്ചക്കറി? മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, വഴുതനങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. കിഡ്നി സ്റ്റോൺ തടയാൻ ഏറ്റവും നല്ല ജ്യൂസ്? മുന്തിരി, തണ്ണിമത്തൻ, നാരങ്ങവെള്ളം, ആപ്പിൾ. ഉത്തരം തണ്ണിമത്തൻ. വായിലെ ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്ന പഴം? മാങ്ങ, ചക്ക, പേരയ്ക്ക, സപ്പോട്ട. ഉത്തരം പേരയ്ക്ക. ആസ്മയെ ഫലപ്രദമായി തടുക്കുന്ന ഭക്ഷണം? ഞണ്ട്, ചെമ്മീൻ, മത്തി, അയല. ഉത്തരം മത്തി. ഏത് പൂവാണ് മഴക്കാലങ്ങളിൽ മാത്രം പൂക്കുന്നത്? ചെമ്പകം, നീലക്കുറിഞ്ഞി, വാട്ടർ ലില്ലി, മദ്രാസ് മുല്ല. ഉത്തരം വാട്ടർ ലില്ലി. തക്കാളിയിൽകെമിക്കൽ ഉണ്ടെന്നുള്ള ലക്ഷണം? മഞ്ഞവര, വെള്ളവര, പച്ചക്കുത്ത്, നീലക്കുത്ത്. ഉത്തരം വെള്ളവര.